മോദിയോട് നേരിട്ടേറ്റുമുട്ടുന്ന, മോദിക്ക് കുറുക്കിക്കൊള്ളുന്ന മറുപടി നൽകുന്ന rahul gandhi amethi യിൽ നിന്ന് പേടിച്ചോടി എന്ന BJP പറയുമ്പോൾ കുറ്റം പറയാനാകും.
BJP പറയുന്നതിനൊക്കെ മറുപടി പറഞ്ഞാൽ നമ്മൾ എന്തൊക്കെ പറയണം? അദ്ദേഹം പറഞ്ഞത് പാകിസ്ഥാൻ്റെ സ്ഥാനാർത്ഥിയാണ് എന്നാണ് ഹിമന്ത് ബിശ്വ ശർമ്മ പറഞ്ഞു. മോദിക്ക് മറുപടി പറയാൻ ഞങ്ങൾ എന്തായാലും ഈ തെരഞ്ഞെടുപ്പിലില്ല. കാരണം അദ്ദേഹം നിലവിട്ട സംസാരം മാത്രമേ ഈ തെരഞ്ഞെടുപ്പ് കാലത്ത് സംസാരിച്ചിട്ടുള്ളൂ. അദ്ദേഹം എന്താണ് പറയുന്നതെന്ന് BJP ആണ് വിശദീകരിക്കേണ്ടത്. അതുകൊണ്ട് മോദിക്ക് മറുപടി പറയാൻ വേണ്ടി Congress ഒരു സ്ഥാനാർത്ഥിയെ നിർത്തില്ല. രണ്ട്, Congress ഇൻ്റെ സ്ഥാനാർത്ഥി rahul gandhi യാണ് raebareli യിൽ മത്സരിക്കുന്നു. ഞങ്ങൾക്ക് എന്താ സംഭവം? സോണിയാഗാന്ധി മത്സരിച്ച സീറ്റാണ്, ഇന്ദിരാഗാന്ധി മത്സരിച്ച സീറ്റാണ്, അവിടെ rahul gandhi മത്സരിക്കുന്നു. ഇപ്പോൾ അത് ബിനോയ് വിശ്വം അതിനെ സ്വാഗതം ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ പിന്തുണയ്ക്കുന്നു. രണ്ട് സീറ്റിൽ മത്സരിക്കുക എന്നുള്ളത് മഹാത്ഭുതമാണോ? വാജ്പേയി പണ്ട് 3 സീറ്റിൽ മത്സരിച്ചു എന്നാണ് കേൾക്കുന്നത്. narendramodi 2 സീറ്റ് മത്സരിച്ചില്ലേ? അതൊക്കെ സ്വാഭാവികമല്ലേ? ദേശീയ നേതാക്കൾ സ്വാഭാവികമായിട്ട് മത്സരിക്കും. കാരണം Congress ഇന്റെ സ്റ്റാർ പ്രചാരകൻ rahul gandhi തന്നെയാണ്.
വളരെ സ്വാഭാവികമായ തീരുമാനം പത്രിക സമർപ്പിക്കുന്നതിന്റെ അവസാന ദിവസത്തേക്ക് മാറ്റിയത് എന്തുകൊണ്ടാണ്? ഇത്രയ്ക്കും സ്വാഭാവികമാണെങ്കിൽ amethi യിലില്ല raebareli യിലാണ് എന്ന തീരുമാനം വൈകിയതാണ്.
എന്തുകൊണ്ട് ഞങ്ങൾക്ക് അത്രയും
Nijesh Aravind, ഒന്നുകൂടി വിശദീകരിക്കേണ്ടതുണ്ടല്ലോ. കഴിഞ്ഞ തവണ അവിടെ സ്മൃതി ഇറാനി 55,000-ൽ പരം വോട്ടുകൾക്ക് തോൽപ്പിച്ച മണ്ഡലമാണ്.
ഞങ്ങൾക്ക് നിസ്സാരമായ
അപ്പോൾ തോൽവി ഭയന്നുകൊണ്ട് rahul gandhi അവിടേക്ക് വരാൻ മടിക്കുന്നു എന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നിങ്ങൾക്ക് ഖണ്ഡിക്കാൻ സാധിക്കുക? അതിനുള്ള തക്ക വാദങ്ങൾ എന്താണ്?
അല്ല, ഞങ്ങൾ Congress സ്ഥാനാർത്ഥികൾ മത്സരിക്കുമ്പോൾ rahul gandhi യാണോ പ്രിയങ്ക ഗാന്ധിയാണോ എന്നുള്ളതല്ല. ഞങ്ങൾ തോൽവി ഭയന്നിട്ട് പോകേണ്ട കാര്യമില്ലല്ലോ. rahul gandhi എന്തിന് തോൽവി ഭയന്ന് പോകണം? ഞങ്ങൾ മത്സരിക്കുന്നു, ഞങ്ങൾക്ക് അത്ര നിസ്സാരമാണ്. raebareli യിൽ ഇന്ന് നോമിനേഷൻ കൊടുത്ത് ഒന്നോ രണ്ടോ ദിവസം പ്രചരണത്തിന് പോയാൽ മതി എന്ന ആത്മവിശ്വാസമുണ്ട്. ഇന്ത്യ രാജ്യത്തെ മറ്റെല്ലാ സ്ഥലങ്ങളിലും ഇന്ത്യ മുന്നണിക്ക് വേണ്ടി പ്രചരണത്തിന് പോകേണ്ട ഉത്തരവാദിത്വം rahul gandhiക്കുണ്ട്.
കഴിഞ്ഞ തവണ UP-യിൽ ജയിച്ച ഏക മണ്ഡലം, കഴിഞ്ഞ തവണ UP-യിൽ ജയിച്ച ഏക മണ്ഡലത്തിലേക്ക്, സുരക്ഷിത മണ്ഡലത്തിലേക്ക് അദ്ദേഹം മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അദ്ദേഹം എന്ത് പോരാട്ടമാണ് കാഴ്ചവെക്കുന്നത്?
ആയിരിക്കാം.
ജനങ്ങളോടുള്ള മറുപടി കൂടിയാണല്ലോ.
അല്ല,
ജനങ്ങളോട് അതെങ്ങനെയാണ് വിശദീകരിക്കുക നിജേഷ്?
ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെ വളരെ പ്രസ്റ്റീജിയസ് ആയ സീറ്റാണ് raebareli. ഇന്ദിരാഗാന്ധി മുതൽ ഇങ്ങോട്ട് മത്സരിച്ച സീറ്റാണ്. സോണിയാഗാന്ധി മാറിയ സമയത്ത് അവിടെ rahul gandhi മത്സരിക്കണമെന്ന് പാർട്ടി തീരുമാനിച്ചു. അദ്ദേഹം നോമിനേഷൻ കൊടുത്തു. അതിനപ്പുറത്തേക്ക് ഇതിലൊരു വിശദീകരണത്തിന്റെ ആവശ്യമുണ്ട് എന്ന് പോലും തോന്നുന്നില്ല.
amethi യോ കഴിഞ്ഞ 25 വർഷത്തിനിടയിൽ ആദ്യമായിട്ട് തീരുമാനം വരികയാണ് അവിടെ മത്സരിക്കേണ്ടതില്ല എന്ന്.
അമ്മയിട്ട് എപ്പോഴും എല്ലാവരും പറയുന്നത് കുടുംബാധിപ തീരുമാനിക്കുന്നു. അവിടെ Congress സ്ഥാനാർത്ഥി മത്സരിക്കുന്നു. ദീർഘകാലമായി അവിടെ രാഷ്ട്രീയ പ്രവർത്തകർ, സാധാരണ Congress പ്രവർത്തകനായ Congress നേതാവായ കിഷോർലാൽ ശർമ്മ മത്സരിക്കുന്നു. അത്രയേ ഉള്ളൂ. ഞങ്ങളൊരാൾക്ക് ഒരു Congress നേതാവിനവിടെ മത്സരിക്കാനുള്ള അർഹതയില്ലേ? അദ്ദേഹം മത്സരിക്കുന്നു, അദ്ദേഹം ജയിക്കും.
അപ്പോൾ raebareli യിലേക്ക് പോയത് വളരെ സ്വാഭാവികമായിട്ടാണെന്നാണ് താങ്കൾ വിശദീകരിക്കുന്നത്, അല്ലേ?
എല്ലാ സ്ഥലത്തും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും സോണിയാഗാന്ധിക്കും മത്സരിക്കാൻ പറ്റില്ലല്ലോ. തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
Debate with Smruthy Paruthikad.